വലിയ വലിയ ദുഃഖവാനാണല്ലോ എന്താണ് ഇങ്ങേക്ക് ഇത്ര ബുദ്ധിമുട്ടുള്ള കാര്യം ഇറങ്ങിയിട്ടുള്ളത് അവിടുന്ന് പറയുകയാണ് അടുക്കൽ സ്വർഗ്ഗത്തിലുള്ള താമസക്കാരെ കുറിച്ച് എന്നോട് ജിബിലിയിൽ പറയാൻ തുടങ്ങി അതിലെ ഏഴാമത്തെ കവാടത്തെ കുറിച്ച് എന്നോട് പറഞ്ഞപ്പോൾ പറഞ്ഞത് നിങ്ങളുടെ സമുദായത്തിലെ വൻപാപികളാണ് മരിച്ചുപോയവരാണ് അതാണെന്നെ അതാണ് അതാണെന്റെ സന്താപത്തിന്റെ ലോകത്തേക്ക് കൊണ്ടുപോയത് എന്നെ വിഷമിപ്പിക്കുന്നതാ ദുഃഖമാ ഫാത്തിമ ബീവി ചോദിക്കാൻ തുടങ്ങി നബിയേ പിന്നെ എന്തൊക്കെയാണ് നരകത്തിന്റെ വിശേഷങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു കൊടുത്തുമോളേ അങ്ങനെ അള്ളാഹുവിന്റെ മാലാഘമാര്ക്കളായ മലക്കുകള് എൻ്റെ സമുദായത്തിലുള്ള ആളുകളെ ഇങ്ങനെ പിടിച്ചു കൊണ്ടുവരും അവരെ ഇങ്ങനെ പിടിച്ചു കൊണ്ടുവരുമ്പോ അള്ളാ അവർക്കൊരു ആനുകൂല്യം നൽകിയിട്ടുണ്ട് അള്ളാഹു അവരുടെ മുഖം കരിക്കുകയില്ല അള്ളാഹു അവരുടെ ഹൃദയം കരിക്കുകയില്ല അങ്ങനെ കൊണ്ടുവരുന്നു നരകത്തിലേക്കവരെ അങ്ങ് ولتري غيان خذوه فغلوه ثم الجحيم صلوه നരകത്തിലേക്ക് അവരെ റസൂലുള്ള പറയുകയാണ് മിൻ എത്ര സ്ത്രീകളാണ് അവരുടെ മുടി ചുരുട്ടി പിടിച്ചുകൊണ്ട് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നത് അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് അങ്ങനെ നരകത്തിലേക്ക് അവർ ചെന്ന് അവിടെ കിടന്നവർ കരിയാൻ തുടങ്ങും അവിടെ കിടന്നവർ അലറി വിളിക്കാൻ തുടങ്ങും ഞാൻ അങ്ങനെ ഇങ്ങനെ പറയുകയാണ് ഒരിക്കൽ ീലിനെ വിളിക്കും റസൂലിന്റെ ഉമ്മത്തിൽ നിന്ന് കുറച്ചാളുകളെ ആ നരകത്തിലേക്ക് പറഞ്ഞയച്ചിരുന്നല്ലോ എന്താണ് അവരുടെ അവസ്ഥ എന്നൊന്ന് ചെന്ന് നോക്ക് ഹദീസിൽ പറയുന്ന കാര്യമാ ും സിംഹാസനത്തിൽ ബഹുമാനപ്പെട്ട മാലിക് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും ും ബഹുമാനിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കും എന്തിനാ വന്നിരിക്കുന്നത് ഞാൻ കുറ്റവാളികളായ മുഹമ്മദ് നബിയുടെ സമുദായത്തിലുള്ള ആളുകളുടെ അവസ്ഥ നോക്കാനാണ് അവരുടെ അവസ്ഥ വളരെ മോശമാണ് അവരുടെ അവസ്ഥ വളരെ അപകടകരമാണ് ബഹുമാനപ്പെട്ട തിബിരിയിൽ ഇന്ന് മാലിക് അലഹിസ്ലാം കാണിച്ചു കൊടുക്കും ആ നരകത്തിന്റെ കവാടം അങ്ങ് മാറ്റിയിട്ട് അതങ്ങ് കാണിച്ചു കൊടുക്കുമ്പോ മലക്ക് ണുകയാണ് നല്ല രൂപത്തിലുള്ള ആൾ നല്ല സുന്ദരനായ ആൾ നരകവാസികൾ കരഞ്ഞുകൊണ്ട് മാലിക് അലി ചോദിക്കും ഇതാരാണ് ഈ സുന്ദരനായ മനുഷ്യൻ ാണ് കേൾക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് അട്ടഹസിക്കുകയാണ് ഞങ്ങൾക്ക് ജിബിരി ഞങ്ങളുടെ നബിയുടെ അടുക്കലേക്ക് ഖുർആൻ കൊണ്ടുവന്നയാളാണല്ലോ ജിബിരി അലി ഇസ്സലാമിനോട് നരകവാസികൾ പറയും ജിബിരിയിലെ ഞങ്ങളുടെ നബിയുടെ അടുക്കൽ പോയിട്ട് ഞങ്ങളുടെ സലാം നിങ്ങൾ പറയണം സലാം പറഞ്ഞ് ഞങ്ങളിവിടെ വലിയ കഷ്ടപ്പാടിലാണ് ഞങ്ങളിവിടെ വലിയ പ്രയാസത്തിലാണ് ഞങ്ങളെ ഒന്ന് ഞങ്ങളെയൊന്ന് ഞങ്ങളെ ഒന്ന് മോചിപ്പിക്കാൻ അള്ളാഹുവിനോടൊന്ന് പറയാൻ സൂളിനോട് നിങ്ങളൊന്ന് പോയി പറയണമെന്ന് പറയും നരകവാസികൾ വിശാലമായ ഹദീസാണ് ഞാൻ ചുരുക്കുകയാണ് ബഹുമാനപ്പെട്ട ജിബിരിൽ അള്ളാഹുവിന്റെ അടുക്കൽ ചെല്ലും അള്ളാഹുവിനോട് ഈ സംഭാഷണം പറയും അള്ളാഹു നബിയുടെ അടുക്കൽ ചെല്ലാൻ ജിബിരിൽ അലിഹിസലാമിനോട് ആവശ്യപ്പെടുമെന്നാണ് ആവശ്യപ്പെടുന്ന സമയത്ത് നബി റസൂൽ ഇങ്ങനെ വഹുവ അലാ മിംബരിം നല്ല സിംഹാസനത്തിൽ ഹൈമയിൽ ഒരു കുടിലിൽ ഇങ്ങനെ ഇരിക്കുകയാണ് മുഹമ്മദ് മുസ്തഫ അലൈഹി അങ്ങനെ സലാം ഈ കാര്യം കാര്യം വസ്വാം തെറ്റുകാരായ കുറ്റവാളികളായ ആളുകളുടെ കാര്യം അറിയിക്കും അവിടെ നിന്നെഴുന്നേൽക്കും എന്നിട്ട് പറയുകയാണ് അങ്ങനെ ഞാൻ അറിഷിന്റെ താഴ്ഭാഗത്ത് ചെന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ ും ഞാൻ അബ്വാഹുവിനോട് പശ്ചാത്തപിക്കാൻ തുടങ്ങും ഞാൻ ഞാൻ അവ്വാനെ സ്തുതിക്കും അതുപോലെ ആരും സ്തുതിച്ചിട്ടില്ല അങ്ങനെ വലിയ സ്തുതി ഞാൻ സ്തുതിച്ചു കഴിഞ്ഞാൽ എന്നോട് എന്നോട് വിളിച്ചു ചോദിക്കും തല എന്താ സൽ ഞാൻ പറയുമല്ലാ എന്റെ സമുദായത്തിലെ ആളുകൾ വൻപാവികളായ ചെയ്യാതെ പോയതിന്റെ പേരിൽ അവർ നരകത്തിലുണ്ടല്ലാ അവർക്ക് നീ മോചനം നൽകണമേ അങ്ങനെ ഞാൻ നരകത്തിന്റെ സമീപത്തു ചൊല്ലുകയും അങ്ങനെ നരകവാസികളായ ആരുടെയൊക്കെ കൽബിലാണോ ആരുടെയൊക്കെ ഹൃദയത്തിലാണോ ഹദീസിൽ കാണുന്നത് ആരുടെ ഹൃദയത്തിലാണോ ഇലാ ഇല്ലത് അവരെ മുഴുവൻ ഞാൻ നരകത്തിൽ നിന്ന് കൊണ്ടുവരും അള്ളാഹു അവരെ പ്രത്യേകമായ ഉൽ ഹയവാൻ എന്ന ഒരു ജലത്തിൽ മുക്കും അങ്ങനെ മുക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ വരും പുറത്തേക്ക് വരും നല്ല യുവാക്കളായി യുവതികളായി സുമുഖന്മാരായിട്ട് സുഗന്ധമുള്ളവരായിട്ട് അവർ വരും അവരുടെ നെറ്റിത്തടത്തിൽ രേഖപ്പെട്ടിരിക്കുന്നുണ്ടാകുമെന്നാണ് എന്ന് ഈ തൊടാതെ പോകാൻ അവസ്ഥകളാണ് വിശദീകരിക്കുകയാണ് നരകവാസികൾ വല്ലാതെ ഇവിടുന്ന് റമലാന്റെ നോമ്പ് തുറന്നിരുന്നു വെള്ളം കുടിച്ചിട്ട് നോമ്പ് ഉള്ള കാലത്തവൻ പകല് വെള്ളം കുടിച്ചിരുന്നു കള് കുടിച്ചിരുന്നു ഇങ്ങനെ നരകവാസിയായതാ നരകവാസി അള്ളാഹുത്ത നരകത്തിലിട്ട് ഇങ്ങനെ കരിക്കുമ്പോ അവനെ ഇങ്ങനെ പൊരിച്ചു കൊണ്ടിരിക്കുമ്പോ അവൻ വെള്ളം ചോദിക്കുമെന്നാണ് ഏതാ വെള്ളം അല്ല പറയുന്നത് കേൾക്കൂസ് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ ുമാർ ആകട്ടെ ഒരു വെള്ളവും ഭക്ഷണവും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ് എന്താണെന്നറിയോ ഇവിടുന്ന് നമ്മോടുള്ള നിരന്തരമായ ഉപദേശമാണ് നിങ്ങളുടെ വയറ്റിലേക്ക് ഹെറാമു ചൊല്ലരുത് നിങ്ങളുടെ വെള്ളത്തിലോ നിങ്ങളുടെ ഭക്ഷണത്തിലോ ഒരിക്കലും ഹെറാമുണ്ടാകും ഒന്നിലുണ്ടാവാൻ പാടില്ല അതിലേതായാലും ഉണ്ടാവാൻ പാടില്ല ഇങ്ങനെ ഉണ്ടായാൽ നരകത്ത് കിടക്കേണ്ടി വരും അത് നരകവും ഏറ്റവും അടുത്തത് എന്നിട്ടോ ആ നരകവാസികളായ ആളുകൾ വെള്ളം ചോദിക്കും അല്ലാനോട് അല്ല പല ആയത്തുകളുണ്ട് സ്വർഗത്തിലുള്ള ആളുകളോട് വെള്ളം ചോദിക്കുന്ന സ്വർഗവാസികളെ നരകവാസികൾ വിളിക്കും കുറച്ച് വെള്ളം വെള്ളല്ലെങ്കിലും പടച്ചോണ്ടെങ്കിൽ തന്ന് എന്തെങ്കിലും തരുമോ അള്ളാഹു ആ സംഭവം അങ്ങനെ പറയുന്നുണ്ട് അങ്ങനെ വല്ലാതെ വെള്ളം ചോദിച്ചാൽ അവർക്ക് കൊടുക്കുന്ന സാധനമാണ് അള്ളാഹു പറയുന്നു രക്തവും ചെലവും കൂടിച്ചേർന്ന് ദുർനീരായിരിക്കും അവർക്ക് നൽകപ്പെടുക നോക്ക് നിങ്ങൾ ഇത് പറയാൻ ആർക്കാ അവകാശം പറയല്ലേ അള്ളാഹു കാക്കുമാറാകട്ടെ വളരെ ശക്തമായിട്ട് മനസ്സിൽ തട്ടിയാമയും പറയും അള്ളാഹു കാക്കുമാറാകട്ടെ ഇത് നമ്മൾ ബേജാറാകാതിരുന്നാൽ ഈ നരകത്തിന്റെ ആ ഒരു അവലക്ഷണം ഏറ്റവും കൂടുതൽ ബാധിക്കുക നമ്മൾ തന്നെ ആയിരിക്കും പേടിച്ചില്ലല്ലോ എന്നുള്ളത് വെള്ളം കിട്ടിയാൽ അവൻ വളരെ വിഷമിച്ചുകൊണ്ട് ആ വെള്ളം താഴേക്കിറക്കാൻ ശ്രമിക്കും വലായ കാ അവൻ അവനത് കീഴ്പോട്ടിറക്കാൻ കഴിയില്ല അങ്ങനെ നരകത്തിൽ അവൻ ഇങ്ങനെ കരിയുകയാണ് അവനിങ്ങനെ കരിഞ്ഞ് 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 കരിയുമ്പോഴേക്ക് തൊലി മാറുന്നു കരിയുമ്പോഴേക്ക് രക്തം മാറുന്നു കഴിയുമ്പോഴേക്ക് ജീവൻ മാറുന്നു അങ്ങനെയോ മരിക്കാനും കഴിയുന്നില്ല ും കഴിയുന്നില്ലെങ്കിൽ അവൻറെ മുഖത്തേക്കങ്ങ് വലിച്ചെറിയുകയാണ് വേറെ ഒരായത്തിലുണ്ട് അള്ളാഹുവിന്റെ മലക്കുകൾ ഈ മനുഷ്യന്റെ തലയിലൂടെ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് അള്ളാഹു കാക്കുമാറാകട്ടെ സ്വർഗവാസികൾ ഭക്ഷണം ആവശ്യപ്പെടും നരകവാസികൾ ഭക്ഷണം ആവശ്യപ്പെടും അപ്പോഴോ രണ്ട് രീതിയിലാണ് അവരുടെ ഭക്ഷണം ആണിൽ കാണുന്നത് ഒന്നവർക്ക് നൽകപ്പെടുന്നതാണ് ഒരു തരം കള്ളിമുൾ ചെടിയാണത് അതവർക്ക് ഇറക്കാൻ കഴിയില്ല നേരത്തെ പറഞ്ഞ ആ വെള്ളമുണ്ടല്ലോ അത് അവർ കുടിക്കുന്നതാണ് അതവരങ്ങ് ഒട്ടകങ്ങൾ കുടിക്കുന്നത് പോലെ കുടിച്ചു കഴിഞ്ഞാൽ അവരുടെ അകത്തുള്ളത് മുഴുവൻ പുറത്തു വരികയാണ് എന്ന പേരിൽ അവർക്ക് ഭക്ഷണം നൽകപ്പെടുകയാണ് അത് തിന്നാലോ അവർക്ക് അവർ തടിക്കൂല്ല അവരുടെ ശരീരത്തിന് ഒരു അല്ല എന്റെ പ്രിയപ്പെട്ട മുക്മിനീങ്ങളെ അതുകൊണ്ട് നമ്മുടെ കൺമ്പിൽ നമ്മൾ കാണേണ്ടത് ഈ നരകമാണ് ഒരു ദിവസം വിളിക്കുമല്ലോ അല്ലേ അവിടെ എല്ലാവരും ഉണ്ടാകും ഉണ്ടാകും ലക്ഷക്കണക്കിന് വരുന്ന സമൂഹങ്ങൾ ഉണ്ടാകും അവരുടെ എല്ലാ നേതാക്കളും ഉണ്ടാകും എല്ലാ അനുയായികളും ഉണ്ടാകും അവിടെ വെച്ച വിളിക്കുന്ന ഒരു വിളിയാളമുണ്ട് ഇങ്ങോട്ട് മാറി നിൽക്കടാ നിൽക്കട ഇങ്ങോട്ട് മാറി നിൽക്ക അല്ലയോ അല്ലയോ കുറ്റവാളികളായ ആളുകളെ ആദം നിങ്ങളോട് ഞാൻ പറഞ്ഞതായിരുന്നില്ലേ നിങ്ങൾ നിങ്ങളിത് ചെയ്യരുത് എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞതായിരുന്നില്ലേ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ അല്ലാത്ത അവൻ നിങ്ങളുടെ ശത്രുവാണെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞതായിരുന്നില്ലേ നിങ്ങളത് കേട്ടില്ല നിങ്ങൾ എന്നെ ആരാധിക്കണം ഞാൻ പറഞ്ഞ് നിങ്ങൾ കേൾക്കണം എന്നെ നിങ്ങൾ അനുസരിക്കണം എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞതായിരുന്നില്ലേ നിങ്ങളത് കേട്ടില്ലല്ലോ മുസ്തീ ഇതാണ് നേരായ മാർഗം എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞതായിരുന്നില്ലേ നിങ്ങളത് കേട്ടില്ല നിങ്ങളത് അനുസരിച്ചില്ല അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ വക ഒരു സമ്മാനമുണ്ട് അതെന്താണ് അള്ളാഹു കാക്കുമാറാകട്ടെ ഹാവിഹന്നുല്ല നിങ്ങക്ക് ഞാൻ തരും എന്ന് പറഞ്ഞിരുന്ന ഇതാ നിങ്ങൾക്ക് തരാന്ന് പറഞ്ഞിരുന്നില്ലേ ഇന്ന തെറ്റ് ചെയ്താൽ ഇന്ന പാപം ചെയ്താൽ ഇന്ന ദോഷം ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ തരുമെന്ന് പറഞ്ഞിരുന്നല്ലോ ആ നരകമിതാ ഇസ്ലൗഹല്യോ ആ നരകത്തിൽ കിടന്നുകൊണ്ട് നിങ്ങളങ്ങ് കരിഞ്ഞുകൊള്ളുക എന്ന വാഹു പറയുകയാണ് സംസാരിക്കാനുള്ള അവസരമില്ല കാരണം വെച്ചിരിക്കുകയാണ് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ രണ്ട് മൂന്ന് കാര്യങ്ങളാണുള്ളത് നമ്മൾ ഇതിനെ നന്നായി പേടിക്കുക നന്നായി ഭയപ്പെടുക എന്ത് തെറ്റ് ചെയ്യാൻ കുറ്റം ചെയ്യാൻ റബ്ബുൽ എന്ത് ചെയ്യാനും അവൻ ചെയ്യാൻ പറഞ്ഞത് ചെയ്യാതിരിക്കുവാനും നമ്മൾ തയ്യാറാകുമ്പോ നമ്മൾ നരകം കൺമുമ്പിൽ കാണുക പേടിക്കുക കരയാൻ കഴിയുമെങ്കിൽ അത് ഇന്നു നരകമാണ് നിങ്ങളുടെ അഭയമായിട്ടുള്ളത് നിങ്ങളെ കാത്തിരിക്കുന്നത് നരകമാണ് അത് കുറ്റവാളികളായ ആളുകളുടെ എല്ലാവരുടെയും അടക്ക സ്ഥലമാണ് കൊല്ലങ്ങളോളം അവർ ആ നരകത്തിൽ താമസിക്കുന്നവരാണ് നരകത്തിലോ അവർക്കവിടെ ഒരു തണുപ്പില്ല അവർക്ക് ആ നരകത്തിൽ ഒരു പാനീയമില്ല ചുട്ടുതിളക്കുന്ന വെള്ളമല്ലാതെ കഠിനമായി ദാഹിക്കുമ്പോൾ നൽകുന്ന അങ്ങനെയുള്ള വെള്ളവും അതുപോലെ കള്ളിമുൾ ചെടിയുമല്ലാതെ മറ്റൊന്നും അവർക്കില്ല ഇതെന്താ ഇതിനൊക്കെ കാരണം ഇവർക്ക് പേടില്ല ഇവർ നരകത്തെ പേടിച്ചില്ല ഇവരിങ്ങനെ ഒന്ന് വരുമോ എന്ന് ആലോചിച്ചില്ല ഇത് പറയുന്ന സദസ്സുകളെ പരിഹസിക്കുകയായിരുന്നു ഇതൊക്കെ കേൾക്കാൻ നമുക്കെവിടെയാണ് സമയമെന്ന് ചിന്തിക്കുകയായിരുന്നു കാരണം ഇന്നകും കാനൂർജൂ അവർ ഒരിക്കലും അള്ളാഹുവിന്റെ വിചാരണയെ പ്രതീക്ഷിക്കാത്തവരായിരുന്നു അള്ളാഹു ഈ പറയുന്നത് കൊണ്ട് അതൊക്കെ കാത്തിരിക്കുന്നവരിൽ നമ്മെ പറയുമ്പോ പറയുമ്പോ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോ അതിനെ കളവാക്കുന്നവരായിരുന്നു അങ്ങനെയുള്ള ആളുകൾ എന്നാണ് അള്ളാഹു തല പറയുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അതുകൊണ്ട് നമ്മൾ ആ നരകത്തെ പേടിക്കുക പടച്ചോനെ കിടക്കേണ്ടി വരുമോ എന്നാലോചിക്കുക അങ്ങനെ നമ്മുടെ ഹൃദയത്തെ നമ്മൾ സംശുദ്ധമാക്കിയെടുക്കുക ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ ആ നരകത്തിന്റെ പേടികൊണ്ട് നമ്മൾ ജീവിതത്തിൽ നടക്കുക രണ്ട് നമ്മൾ ആ നരകത്തിൽ നിന്ന് എപ്പോഴും കാവൽ തേടുക അല്ലേ ജനങ്ങൾക്കിടയിൽ ചില ആളുകളുണ്ട് എന്താ അവര് പറയുന്നത് അവർക്ക് ഒരു ഇവിടുത്തെ ജീവിതം ഇവിടുത്തെ ഇവിടുത്തെ വാഹനം ഇതേ അവർക്കുള്ളൂ എന്നാൽ കോൽ ഇങ്ങനെ പറയുന്ന ചില ആളുകൾ അവരുടെ ഇടയിലുണ്ട് എന്താ പറയുന്നത് എല്ലാവരും പറഞ്ഞോളൂ അതിൽ നിന്ന് സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ജനങ്ങൾക്കിടയിലുണ്ട് എന്താണ് അവർക്ക് ലഭ്യമാകുന്നത് ദുന്യാവിൽ നിന്നവരെന്തുണ്ടാക്കിയോ അതിന് മുഴുവൻ അവാഹു അവർക്ക് പ്രതിഫലം നൽകുകയാണ് എന്നിട്ടോ അവരുടെ വളരെ എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്യും എന്നാണ് നമ്മെ രാജാതിരാജനായും ഓർമ്മപ്പെടുത്തുന്നത് കൺമുമ്പിൽ ഇങ്ങനെ കാണുക അതിന്റെ വർണ്ണനകൾ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞു പറഞ്ഞ് നമ്മളുടെ ഒന്നും പ്രസവം കൊണ്ട് ഒന്നും ആവില്ല സുഹാബികൾ പറയുന്നുണ്ട് അള്ളാന്റെ റസൂല് നരകത്തെ കുറിച്ച് താക്കീത് ചെയ്യുമ്പോ ശബ്ദം അങ്ങ് ഉയർന്നുയർന്ന് അങ്ങാടിയിലുള്ള ആളുകൾക്ക് പോലും നരകത്തെ കേൾക്കാൻ കഴിയുമായിരുന്നു സുഹാബികൾ അല്ലേ എല്ലാരോടും പറഞ്ഞു ആദ്യമായിട്ടവിടുന്ന് പരസ്യ പ്രബോധനം നടത്തിയ നരകം പറഞ്ഞോണ്ട് അല്ലേ അത് ആലോചിച്ചു നോക്കൂ പരസ്യ പ്രബോധനം നടത്തുകയാണ് ആളുകൾ അങ്ങനെ ഒരുമിച്ച് കൂടി മോളുണ്ട് അതുപോലെ പലരുണ്ട് ഓരോരുത്തരെയും വിളിച്ചു പറഞ്ഞു അതിൽ നിന്ന് നിങ്ങൾ കാക്കണം നരകത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ കാക്കണം ഫാത്തിമയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു അബ്ദുൽ മുത്തലിബ് അബ്ദുൽ മുത്തലിബിന്റെ മക്കളെ ഹാഷിമിന്റെ മക്കളെ നരകത്തിൽ നിന്ന് നിങ്ങൾ സ്വയം കാക്കണം തന്നെയോ അല്ല ഫാത്തിമ റിയാഹുഹേ പ്രത്യേകം വിളിച്ചുകൊണ്ട് പറഞ്ഞതായി ഹദീതിൽ കാണാം ശരീരത്തെ നീ നരകത്തിൽ നിന്ന് കാക്കണേ ഫാത്തിമ അഷ്റഫുൽ മുഹമ്മദ് മുസ്തഫ അപ്പൊ അതിന്റെ വർണ്ണനകൾ നമ്മൾ പേടിക്കുക ദൂരെ നിന്ന് തന്നെ ആ നരകം ഇങ്ങനെ കാണുകയാണെങ്കിൽ അതിന്റെ അട്ടഹാസവും അതിന്റെ ഭീകരമായ ശബ്ദവും നിങ്ങൾക്ക് ഇങ്ങനെ കേൾക്കാൻ കഴിയും അതിലുള്ള കൊളുത്തുകൾ അതിലുള്ള പർവ്വതങ്ങൾ അതിലുള്ള പാമ്പുകൾ അതിലുള്ള തേളുകൾ എല്ലാം ഒരു ഭീകര സ്വപ്നമായി യും നിങ്ങളുടെയും കാവൽ ചോദിക്കുക ഈ റമദാൻ വിട പറയുമ്പോഴേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹു ആ നരകത്തിൽ നിന്ന് മോചിതരാക്കുന്ന വിശ്വാസികളിൽ നമുക്ക് എല്ലാവർക്കും ഉൾപ്പെടാൻ കഴിയണം അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ